നമസ്കാരം എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ Sachi ആണെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ കൈ പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ഓടി വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോടാണ് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, നീ എന്തിനാ ഇദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിക്കൊണ്ട് പോകുന്നത്? ഈ മുപ്പത്തഞ്ച് വർഷവും നിങ്ങളോടൊപ്പം ഒരു ജയിലിനകത്തായിരുന്നു അച്ഛൻ കിടന്നിരുന്നത്. ഞാനിനി എൻ്റെ അച്ഛനെ അങ്ങ് മോചിപ്പിക്കാൻ പോവുക. വാ അച്ഛാ, നമുക്ക് പുറത്ത് പോയിട്ട് എവിടെയെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കാം. അപ്പോഴേക്കും നമ്മളുടെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇവനെ വിശ്വസിച്ച് ഇറങ്ങിപ്പോവാണോ? അതെ, എൻ്റെ മകൻ വിളിച്ചാൽ ഞാൻ എങ്ങോട്ടാണെന്നുണ്ടെങ്കിലും ഇറങ്ങിപ്പോവും. ഇവനെ വിശ്വസിച്ച് ഞാൻ കടലിൽ വേണമെന്നുണ്ടെങ്കിലും ചാടും, അവിടുന്ന് അവൻ എന്നെ രക്ഷിക്കും. നീ നാഴിക്ക് നാൽപ്പത് വട്ടം പറയാറില്ലേ നിങ്ങളുടെ മകൻ നിങ്ങളുടെ മകനെന്ന്? നീ ഒരിക്കലും ഇവനെ മകനായിട്ട് അംഗീകരിക്കത്തില്ലായിരിക്കും. പക്ഷേ ഇവൻ എൻ്റെ പൊന്നു മോനാണ്. എൻ്റെ മോനും മരുമകളും ഇല്ലാത്ത വീട്ടിൽ ഞാനും ഇനി ഒരു നിമിഷം പോലും നിൽക്കില്ല. ഇനി എന്താ വേണ്ടെന്നുള്ളത് നിനക്ക് തന്നെ തീരുമാനിക്കാം. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാണല്ലേ, അല്ലെങ്കിലും എൻ്റെ വാക്കിന് ഒരു വിലയില്ല, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ നിന്ന് പോവാണ്. അപ്പോഴേക്കും നമ്മുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, Sachi മോനെ, നീ മോളെയും കൂട്ടിയിട്ട് അകത്തേക്ക് ചെല്ലാനായിട്ട് പറയാ. അങ്ങനെ എല്ലാവരും കൂടി സന്തോഷത്തോടെ അകത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിലേക്ക് വരികയാണ്. അപ്പോഴത്തേക്ക് ഒരു കൂട്ടുകാരൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ ശ്രീകാന്തെ, ചടങ്ങ് നടക്കുന്ന സ്ഥലത്ത് നിന്ന് നീ അങ്ങനെ എങ്ങ് പോരുന്നോ? അതേടാ, ഞാൻ എന്തായാലും പോയി ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ, ഞാൻ ജോലിക്ക് കയറാൻ പോവാന്ന് പറയാ. നീ എന്തിനാ ഇപ്പോൾ ജോലിക്ക് കയറുന്നത്? രണ്ട് ദിവസം ലീവാന്നല്ലേ പറഞ്ഞത്, നീ ജോലിക്ക് കയറണ്ട, നീ വീട്ടിലേക്ക് പോവൂ. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാൻ വീട്ടിലേക്കൊന്നും പോകുന്നില്ല. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വൈഫുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതോ ഫാമിലിയായിട്ടാണോ പ്രശ്നം? നീ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, എന്തായാലും നീ ഇനി കല്യാണം കഴിക്കാൻ പോകണ്ട. കല്യാണം കഴിച്ചു കഴിഞ്ഞാലേ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ എന്തായാലും ഇനി എൻ്റെ വീട്ടിലേക്കൊന്നും പോകാൻ പോകുന്നില്ല. ഇവിടെ ഒരു ചെറിയ മുറിയുണ്ടല്ലോ, ഞാനുള്ള സൗകര്യത്തിൽ അവിടെ തന്നെ താമസിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് പോവാണ്. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ വിളിക്കുകയാണ്, എടി നീ ഭാഗ്യമുള്ളവൾ തന്നെയാണ്, നമ്മളുടെ പ്ലാനുകളൊന്നും നടന്നില്ല എന്നുണ്ടെങ്കിലുവേ അവിടെ ഒരു വലിയ പ്രശ്നം തന്നെ നടന്ന് നീ രക്ഷപ്പെട്ടില്ലേ? ഞാൻ വിചാരിച്ചത് നിന്റെ അമ്മായിയമ്മ കരണത്തൊരടിയും തന്നിട്ട് നിന്നെ അവിടെ നിന്ന് ഇറക്കി വിടുമെന്നാണ്, എന്തായാലും നീ രക്ഷപ്പെട്ടല്ലോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നീ പറയുന്നതൊക്കെ ശരിയാണ്, അവിടെ വലിയൊരു സുനാമി തന്നെയാണ് നടന്നത്. ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ സച്ചിനെ Revathi നെ നല്ല രീതിയിൽ വഴക്ക് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോവാനൊക്കെ പറഞ്ഞു. പക്ഷേ അങ്കിളും കൂടി ഇറങ്ങിപ്പോവെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആൻറ്റി സൈലൻ്റായി. അന്നേരത്തേക്ക് ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പം നിൻ്റെ അച്ഛനെ പറ്റിയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നീ എന്താ പറയുക? അച്ഛൻ വന്നിട്ട് തിരിച്ചു പോയി എന്ന് പറയും. എടി അതൊന്നും അവർ വിശ്വസിക്കത്തില്ല, നീ എന്തെങ്കിലും വലിയൊരു ഐഡിയ കണ്ടുപിടിക്കുക അവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നീടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ Revathi ആണെങ്കിൽ എല്ലാവരെയും വന്ന് ഫുഡ് കഴിക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്രനെ വിളിക്കുന്നുണ്ട്. ആ സമയം ചന്ദ്ര പറയുന്നുണ്ട്, നീ എൻ്റെ മുമ്പിൽ വാ തുറന്ന് പോകരുത്, പൊടി അവിടെ നിന്ന് പറയാം. അപ്പോഴത്തേക്കും നമ്മുടെ രവിയേട്ടൻ ചന്ദ്രയടുത്ത് പറയുന്നുണ്ട്, നീ എന്തിനാണ് വെറുതെ ദേഷ്യം കാണിക്കുന്നത്? ആഹാരത്തോട് ദേഷ്യം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങളൊന്നും മാറാൻ പോകുന്നില്ല. നീ വന്ന് ആഹാരം കഴിക്കാൻ നോക്കിയ ചന്ദ്ര എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിനെ നിർബന്ധിച്ച് ആഹാരം കഴിക്കാനായിട്ട് കൊണ്ടിരുത്തുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ആഹാരം കഴിക്കുകയാണ്. പക്ഷെ നമ്മുടെ ചന്ദ്ര കഴിക്കുന്നില്ല. എന്നിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, എനിക്കിത് കഴിക്കാൻ തോന്നുന്നില്ല. ഇവൻ ചെയ്ത കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴുണ്ടല്ലോ എൻ്റെ വയറെരിയാണ്. ആ കാര്യങ്ങളൊക്കെ ഇപ്പോഴും എൻ്റെ കണ്ണിലൂടെ ഇങ്ങനെ മിന്നി മറിഞ്ഞു പോവുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ Sachi പറയുന്നുണ്ടേ, Revathi നീ അവർക്ക് ഭക്ഷണം കൊടുക്കണ്ട, കുറച്ച് ചൂടുവെള്ളം കൊടുത്താൽ മതി, വയറെരിയുന്നുണ്ടെന്ന്. പിന്നെ കണ്ണിലൂടെ മിന്നി മറയുന്നെന്ന് പറഞ്ഞല്ലോ, നമുക്കൊരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു സോങ്ങും കൂടി ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് Sachi ഇങ്ങനെ ചന്ദ്രനെ കളിയാക്കുവാണേ. അപ്പോഴേക്കും നമ്മുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, Sachi നീ അവിടെ മിണ്ടാതിരുന്ന് കഴിച്ചേ, അവൾ അവളുടെ സങ്കടം കൊണ്ട് ഓരോ കാര്യങ്ങൾ പറയുന്നതാ, നീ അതൊന്നും ഏറ്റുപിടിക്കാൻ നിൽക്കണ്ടെന്ന്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര ഇങ്ങനെ പറയുകയാണേ, ശ്രുതി നിന്റെ അച്ഛൻ വരാഞ്ഞത് എന്തായാലും നന്നായി, അല്ലായിരുന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ മുമ്പിലും അപമാനിക്കപ്പെട്ടേനെ. ഇങ്ങനെ ഒരുത്തൻ താമസിക്കുന്ന വീട്ടിൽ എൻ്റെ മകളെ അയക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിന്നെ കൂടി അദ്ദേഹം വിളിച്ചോണ്ട് പോയേനെ. അല്ല ശ്രുതി, എന്താ നിന്റെ അച്ഛൻ ചടങ്ങിന് വരാഞ്ഞത്? മലേഷ്യയിൽ നിന്ന് തിരിച്ചിട്ടുണ്ടെന്നല്ലേ നീ പറഞ്ഞത്, എന്നിട്ട് ഇതുവരെ നാട്ടിലെത്തിയില്ലേ എന്ന് ചന്ദ്ര ചോദിക്കുവാണേ. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, ദൈവമേ ഇനി ഞാൻ ഇവരോട് എന്ത് കള്ളവാ പറയുന്നത്, ഇനി എന്ത് പറഞ്ഞാലാ ഇവരൊന്ന് വിശ്വസിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും രവിയേട്ടനും ഒക്കെ ചോദിക്കുന്നുണ്ട്, അതെ നിന്റെ അച്ഛൻ അവിടുന്ന് തിരിച്ചു എന്നല്ലേ പറഞ്ഞത്, ഇപ്പോൾ അവിടെ ലാൻഡ് ചെയ്ത് കാണുമല്ലോ, എന്നിട്ട് എന്താ നിന്റെ അച്ഛൻ വരാഞ്ഞതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും Sachi പറയുന്നുണ്ട്, ഇപ്പോൾ മഴ പെയ്യും മഴ പെയ്യുമെന്ന് ന്യൂസിൽ കാണാറില്ലേ അച്ഛാ, അതുപോലെ പാർലറേട്ടത്തി ഓരോ കള്ളങ്ങളിങ്ങനെ പറയുവാണെന്ന്. എന്നിട്ടിങ്ങനെ ചന്ദ്ര ദേഷിച്ച് ചോദിക്കുന്നുണ്ട്, ശ്രുതി നിന്റെ അച്ഛൻ വന്നോ ഇല്ലയോ? കുറേ ദിവസമായിട്ട് നീ എന്നെ പറ്റിക്കാൻ നോക്കിയതാണ്, ഇപ്പം വരും നാളെ വരുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു ഓർക്കാനൊക്കെ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയുടെ മുഖത്ത് ദേഷ്യമൊക്കെ മാറിയിട്ട് ഒരു സന്തോഷമൊക്കെ വന്നിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് ഓടി വന്നിട്ട് ഇങ്ങനെ ചോദിക്കുവാണ്, ശ്രുതി നിനക്ക് തലചുറ്റലും ഓർക്കാനും ഒക്കെ ഉണ്ടോ? എന്തെങ്കിലും പുളിയുള്ളതൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ടോ? നിനക്ക് വിശപ്പുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ശ്രുതിയുടെ അടുത്ത് ചോദിക്കുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ ആൻറ്റി എനിക്ക് ഓർക്കാനും തലകറക്കമൊക്കെ ഉണ്ട്, പിന്നെ വിശപ്പും ഉണ്ട്, പിന്നെ പുളിയുള്ളതും ഇടയ്ക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിക്ക് അങ്ങ് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ. ചന്ദ്രമതി അങ്ങ് ഉറപ്പിക്കുകയാണ് ശ്രുതിക്ക് വിശേഷമുണ്ടെന്ന്. എന്നിട്ട് നമ്മുടെ ചന്ദ്രമതി Revathi അടുത്ത് പറയുന്നുണ്ട്, Revathi നീ എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്, നീ പോയിട്ട് പഞ്ചസാര എടുത്തിട്ട് വരാനൊക്കെ പറയുവാണേ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ഇങ്ങനെ ചോദിക്കുകയാണ്, എന്തൊക്കെയാ അമ്മ അമ്മ ഈ പറയുന്നത്, പഞ്ചസാര എടുത്തിട്ട് വരാനോ? അപ്പം നമ്മുടെ Sachi യും പറയുന്നുണ്ട്, അമ്മ എന്താ വെച്ചാ ഈ ഡോക്ടർ ചോദിക്കുന്ന കണക്ക് ചോദിക്കുന്നത്, ഇപ്പം തന്നെ അമ്മ മരുന്നും എഴുതി കൊടുക്കുമല്ലോ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ടേ, എടാ ശ്രുതി മണ്ട, നീ ഒരു അച്ഛനാവാൻ പോകുന്നു, അതാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൂടി ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്, അച്ഛനാവാൻ പോകുന്നെന്നോ? എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി ഇത് അതൊന്നും അല്ല. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണേ, ശ്രുതി ഞാൻ മൂന്ന് മക്കളെ പ്രസവിച്ചതാണ്, എനിക്കിതൊക്കെ കണ്ടാൽ അറിയാം. അങ്ങനെ നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും മധുരമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രവിയേട്ടൻ പറയുന്നുണ്ട്, ചന്ദ്ര നീ പറഞ്ഞത് ശരിയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു സന്തോഷമുള്ള വാർത്ത തന്നെയാണ്. ശ്രുതി മോനെ നീ ശ്രുതിയും കൂട്ടിയിട്ട് ഡോക്ടറെ കണ്ടിട്ട് വരാനായിട്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഡോക്ടറെ ഒന്നും കാണേണ്ട കാര്യമില്ല രവിയേട്ടാ, എൻ്റെ മൂത്ത മകനും മരുമകൾക്കും തന്നെ ആദ്യം ഒരു കുഞ്ഞു പിറക്കണേന്ന് ഞാൻ ദൈവത്തോടിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, അതെന്തായാലും ദൈവം എനിക്ക് സാധിച്ചു തന്ന്. രവിയേട്ടാ നിങ്ങളൊരു അച്ഛനാവാൻ പോവുകയാണ്, ഞാനൊരു അച്ഛമ്മയാവാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന നമ്മുടെ ചന്ദ്രനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ദയവായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.